ഇത് നമുക്ക് പിന്നെ പെട്ടികൾ അടിത്തട്ട് മുഴുവൻ നമ്മൾ നോക്കാതെ പെട്ടി പൊക്കി അടിയിൽ നിന്ന് നോക്കുന്ന ഒരു സംവിധാനമാണ്. ഇതാകുമ്പോൾ നമുക്ക് ഓരോ ഫ്രെയിമും എടുത്ത് നോക്കണ്ട. നമുക്ക് കൂടുതൽ പെട്ടികളുണ്ടെങ്കിൽ മുഴുവനായിട്ട് അടിയിൽ നിന്ന് തന്നെ നോക്കാം. അടിയിൽ ഫ്രെയിമിൻ്റെ അടിയിൽ ആ പിന്നെ ആ ചെറിയ പീസ് ഇല്ലാതിരിക്കുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി എളുപ്പമുണ്ട്. പെട്ടെന്ന് പെട്ടി ഇതിൻ്റെ അടിയിൽ കൂടെ നോക്കി ഈച്ചേനെ ഒന്ന് വേണമെങ്കിൽ സ്മോക്കറിനൊന്ന് പുകയൊന്ന് അടിച്ചേച്ച് ഇതിൻ്റെ അടിയിൽ കൂടെ നമുക്ക് നോക്കി പൊക്കി നോക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്റ്റാൻഡേൽ വെച്ചതിന് ശേഷം അടിയിൽ നിന്ന് വേണമെങ്കിൽ നോക്കാം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റാണിമുട്ടയുണ്ടോ ഇല്ലയോ എന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇതിനകത്തിപ്പം റാണിമുട്ടയൊന്നും തന്നെ ഇല്ല. ഇതിൻ്റെ ആ ഫ്രെയിമിൻ്റെ അടിവശം ഇല്ലാതിരിക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നോക്കി തീർക്കാം. ഓരോ ഫ്രെയിമും എടുത്ത് നോക്കുന്നതിന് പകരം പെട്ടെന്ന് പെട്ടികൾ കൂടുതൽ പെട്ടികൾ കൂടുതൽ സമയം കൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ പെട്ടികൾ നോക്കാൻ സാധിക്കും. അടിയിൽ ഈച്ചകളെ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടകളിലൊന്നും ക്യൂൻ സെല്ലില്ലെന്ന് ഉറപ്പാക്കാൻ പറ്റും. അങ്ങനെ പെട്ടെന്ന് പെട്ടികൾ തീർത്ത് പോകാം. ക്യൂൻ സെല്ലുണ്ടെങ്കിൽ മാത്രം നമ്മൾ മുകളിൽ നിന്ന് ഫ്രെയിം എടുത്ത് മാറ്റി ഓരോന്ന് നോക്കി അത് പൊട്ടിച്ച് കളഞ്ഞാൽ മതിയാവും. അല്ലെങ്കിൽ പെട്ടെന്ന് പണികൾ തീർക്കാൻ പറ്റും. ഇതിന് വേറൊരു പ്രത്യേകത ഉള്ളത് ഇതിനകത്ത് രണ്ട് ഫ്രെയിമുകൾ നമുക്ക് ഇതിങ്ങോട്ട് മാറ്റിയിടാനും പറ്റും. അപ്പം നമുക്ക് റാ റാണിയുണ്ടോ എന്ന് നോക്കാനും എളുപ്പമുണ്ട്. അടകൾ എന്തേരം പണിതെന്ന് അറിയാനും സാധിക്കും. രണ്ട് രീതിയിൽ പണി നടക്കും. ക്യൂനെ വരെ നമുക്ക് കാണാവുന്നതാണ്. ആ ഈ സൈഡിൽ ക്യൂനുണ്ട്, ക്യൂനിരിക്കുന്നതും കാണാം. റാണി മുട്ടയിടാനുള്ള പരിശ്രമത്തിലാണ്. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് അതും കണ്ടുപിടിക്കാൻ പറ്റും.
ഈ കാണുന്നതാണ് റാണി. നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും റാണി നടക്കുന്നത്. അപ്പം ക്യൂൻസിലുണ്ടോ എന്ന് നോക്കുകയും ചെയ്യാം. പെട്ടി പരിശോധനയും രണ്ടെണ്ണം ഇതിലോട്ട് മാറ്റിയിടും, ഇതിൻ്റെ മുകളിലോട്ട് മറ്റേ തട്ടും വെക്കുകയോ ചെയ്യാം. പണികൾ പെട്ടെന്ന് തീരുകയും ചെയ്യും. ഇതുപോലെ ഒഴിഞ്ഞ അറകളുള്ളത് നമുക്ക് സൂപ്പറിലേക്ക് വേണേൽ കെട്ടിക്കൊടുക്കാവുന്നതാണ്. മുട്ടകളില്ലാത്ത തേൻ നിറച്ചിരിക്കുന്നതാണെങ്കിൽ.